നാടിന് മാതൃകയായി ഇടവേലി ഗവൺമെന്റ് LP സ്കൂളിലെ കുരുന്നുകൾ. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ തുടർച്ചയായി അംഗീകാരം തേടുകയാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ. ആറളം പഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് LP സ്കൂളായ ഇടവേലി ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികളാണ് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ തുടർച്ചയായി അംഗീകാരം നേടുന്നത്. അൽമാഹിർ അറബിക് സ്കോളർഷിപ്പ് പരീക്ഷ എഴുതിയ നാലാം ക്ലാസ്സിലെ മുഹമ്മദ് ഇർഫാൻ, ഹംന ഫാത്തിമ, ഫാത്തിമ റുഷ്ദ, ഹൈഷത്തുൽ മുർഷിദ എന്നീ കുട്ടികൾ മികച്ച വിജയത്തോടെ സ്കോളർഷിപ്പിന് അർഹരായിരിക്കുകയാണ്. സബ് ജില്ലാ അറബിക് കലോത്സവത്തിലും സ്കൂൾ ചാമ്പ്യന്മാരായിരുന്നു. എജ്യു ക്യാമ്പ് ഏജൻസി നടത്തിയ ഓൾ കേരള ടാലന്റ് സെർച്ച് പരീക്ഷയിൽ LKG, UKG വിഭാഗങ്ങളിൽ പരീക്ഷ എഴുതിയ 39 കുട്ടികളും മികച്ച വിജയം നേടിയിരിക്കുന്നു. LKG വിഭാഗത്തിൽ 24 കുട്ടികളും UKG വിഭാഗത്തിൽ 15 കുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ ഹൗവ ഫാത്തിമ, ഹാനിയ VK, Afrida C എന്നീ മൂന്ന് കുട്ടികൾ 100-ൽ 100 നേടി ഗോൾഡ് മെഡലിനും ക്യാഷ് അവാർഡിനും അർഹരായി. സ്കൂളിലെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മികച്ച പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കുട്ടികൾക്ക് മികച്ച വിജയം നേടാനായത്.
എജു ക്യാമ്പിന്റെ ടാലൻറ്റ് എക്സാം, ഓൾ കേരള ലെവലിൽ ടാലൻറ്റ് എക്സാം ആണ് എഴുതിയിരിക്കുന്നത്. ഇത് UKGയിൽ 15 കുട്ടികളും LKGയിൽ 24 കുട്ടികളും എഴുതി. എഴുതിയ മുഴുവൻ കുട്ടികൾക്കും 90 മാർക്കിന്റെ മുകളിലേക്ക്, മൂന്ന് കുട്ടികൾക്ക് ഫുൾ മാർക്ക് കിട്ടി, 100-ൽ 100 മാർക്ക് കിട്ടി. ബാക്കി കുട്ടികൾക്കെല്ലാം 90 മാർക്കിന്റെ മുകളിലേക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
അറബി പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കുമായിട്ട് ആദ്യം എക്സാം നടത്തുകയുണ്ടായി. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് പേരെയാണ് മത്സരത്തിൽ ജില്ലാതല സ്കോളർഷിപ്പ് പരീക്ഷയിൽ പങ്കെടുപ്പിച്ചത്. അതിൽ നാല് കുട്ടികളും സ്കോളർഷിപ്പ് നേടുകയുണ്ടായി എന്നുള്ളത് സ്കൂളിന് വളരെ അഭിമാനകരമായൊരു നേട്ടമാണ്. അതിവിടെ ആദ്യമായി പങ്കുവെക്കട്ടെ. പിന്നീട് നമ്മൾ സ്കൂളിന്റെ LKG, UKG, LKG, UK pre primary വിദ്യാർത്ഥികളുടെ സംസ്ഥാനതല ടാലൻറ്റ് എക്സാമിനേഷനിൽ നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുകയുണ്ടായി. എഡ്യു ക്യാമ്പ് എന്ന ഏജൻസി നടത്തുന്ന സംസ്ഥാനതല ടാലൻറ്റ് പരീക്ഷയിൽ നമ്മുടെ വിദ്യാർത്ഥികൾ ഉന്നത വിജയം നേടുകയുണ്ടായി. പങ്കെടുത്ത മുഴുവൻ പേരും 90 ശതമാനത്തിലധികം മാർക്ക് വാങ്ങിക്കൊണ്ട് നല്ല അഭിമാനകരമായ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്.
ഇടവേലി സ്കൂളിനെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ വിജയമാണ് നമ്മുടെ കുട്ടികൾ കൈവരിച്ചിരിക്കുന്നത്. പ്രീ സ്കൂളിലെ LKG, UKG കുട്ടികളിലെ 39 കുട്ടികൾ സംസ്ഥാനതല ടാലൻറ്റ് എക്സാം എഴുതിയിട്ടുണ്ട്. 39 കുട്ടികളും മികച്ച വിജയം നേടി ഉന്നത വിജയത്തിന് അർഹരായിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്.
ഇടവേലി ഗവൺമെൻറ് LP സ്കൂളിന്റെ അഭിമാനമായി മാറുകയാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ. അൽമാഹിർ അറബിക് സ്കോളർഷിപ്പ് പരീക്ഷയിൽ അഞ്ച് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നാല് കുട്ടികളും ഉന്നത വിജയം നേടി സ്കോളർഷിപ്പിന് അർഹത നേടി.
അതോടൊപ്പം തന്നെ LKG UKGയിൽ ടാലന്റ് പരീക്ഷയിൽ 39 കുട്ടികൾ പരീക്ഷ എഴുതി അവർ 100% മാർക്ക് വാങ്ങി എല്ലാവരും വിജയിച്ചു. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയുമെല്ലാം കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും ഈ ഇടവേലി ഗവൺമെൻറ് LP സ്കൂളിന് നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമുക്ക് അതിന് ഏറെ സന്തോഷിക്കാം. ഇടവേലി സ്കൂളിൽ നിന്നും KB Uthaman, AJ NET News.